ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും കുറച്ച് പുതിയ വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളൊരു 3 വെറൈറ്റി നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് വെറൈറ്റി ഫിഷിനെ എടുത്തായിരുന്നു. മാൺസ്റ്റർ ഫിഷല്ല, അത്യാവശ്യം ഓർണമെന്റൽ ഫിഷാണ്. അപ്പം നമുക്കത് ഏതൊക്കെയാണെന്നും അവരേതൊക്കെയാണെന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് ഏതായാലും വീട്ടിലേക്ക്. ഫ്രണ്ട്സ്, ഈ ഇരിക്കുന്ന 3 ചെറിയ ടാങ്കിലെ വെറൈറ്റികളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ വെറൈറ്റി, ഏത് വെറൈറ്റിയാണ് നമ്മൾ എടുത്തതെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പം അത് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തവരുടെ കമൻറ്റ് കാണാൻ വേണ്ടി നിങ്ങൾ ആ കമൻറ്റ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പം ആ കമൻറ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഭാവിയിൽ ഈ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തവരുടെ പേര് നോട്ട് ചെയ്തവർക്ക് ഒരു ചെറിയൊരു ഗീവ് അവേയും കാര്യങ്ങളൊക്കെ നടത്താൻ നമ്മൾ പ്ലാനുണ്ട്. യൂട്യൂബ് വഴിയല്ല, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനൽ വഴി ഓൾ ഫോർ പെറ്റ്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്. അപ്പം അതിനകത്താണ് നമ്മൾ ഗീവ് അവേ നടത്താൻ പോകുന്നത്. അപ്പം നമുക്ക് ഏത് വെറൈറ്റിയാണെന്ന് ഇനി കാണാം. അപ്പം നമ്മുടെ ബാക്കിയുള്ള സെറ്റപ്പ് എല്ലാം സെറ്റായിട്ട് ഇങ്ങനെ കിടക്കുന്നു. അപ്പം നമ്മളെല്ലാ ദിവസവും ടാങ്ക് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ടാങ്കിനകത്ത് അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മഴയാണ്, നല്ല രീതിയിൽ മഴയായിരുന്നു ഇത്ര നേരം. ചീവീടിൻ്റെ ഒച്ചയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും അധികം അവരെ നിങ്ങളായിട്ട് ലാഗടിപ്പിക്കുന്നില്ല. അപ്പം വീഡിയോ സെറ്റ് ചെയ്യാം. അപ്പം നമ്മളേതായാലും ഈ അടപ്പൊന്ന് ആദ്യം മാറ്റട്ടെ, ഒരു ഓട്, കാരണം എല്ലാം ഒറ്റയ്ക്കുള്ള പരിപാടി ആയതുകൊണ്ടേ വലിയ പാടാ ഗൈസ്. നമ്മളേതായാലും മുമ്പ് വരാലിൻ്റെ ടാങ്കിൻ്റെ അടപ്പ് വെച്ചു. അപ്പം ഈ വരാലിനെ എടുത്ത വീഡിയോയും നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന വീഡിയോയൊക്കെ നമ്മുടെ ചാനലിൽ മുമ്പേ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ പോയി കണ്ടിട്ട് വരിക. എല്ലാവരും വീഡിയോ കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും നമ്മൾ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുന്നതിലും കാര്യങ്ങളും നിങ്ങളുടെ ഒരു എന്നാ സഹകരണം പോലെ ഇരിക്കും നമ്മൾ പുതിയ പുതിയ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഒരു പ്രചോദനമാവുള്ളൂ. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് എല്ലാം കാണുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ നമുക്ക് ഇതിൽ നമുക്ക് കിടക്കാം. ആദ്യം എടുത്ത വെറൈറ്റി നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ള നമ്മുടെ സാന്താക്ലോസ്. അതായത് വേറെ കണ്ട പേര് പറയും, ഫോക്കസ് ആവുന്നില്ല, അതാണ് കുഴപ്പം, ഫോണിലെടുക്കുന്നതുകൊണ്ടേ. ഇതാണ് നമ്മുടെ സാന്താക്ലോസ്. അപ്പോൾ സാന്താക്ലോസ് അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയും കാര്യങ്ങളും ഉള്ള ഒരു ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇവരാണ് നമ്മുടെ ആദ്യത്തെ വെറൈറ്റി. അതായത് നമ്മൾ ഗപ്പി ഫാമിങ് പിന്നെ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ 3 വെറൈറ്റി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരാണ് ആദ്യത്തെ വെറൈറ്റി. അപ്പോൾ അവരെ നമ്മൾ ടാങ്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം സെറ്റാക്കിയതൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചോദിച്ചായിരുന്നു റീവർക്കും കാര്യങ്ങളും ചെയ്യണമെന്ന്, ടാങ്ക് റീവർക്കും കാര്യങ്ങളും ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണണമെന്ന്. അപ്പോൾ നിങ്ങൾ കാണണമെങ്കിൽ കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടാൽ നമ്മൾ ആ റീവർക്ക് ചെയ്യുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. അടുത്തത് ഈ വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരെന്നാന്ന് നമുക്കറിയത്തില്ല, കാരണം മാർക്കറ്റിൽ പുതുതായിട്ട് വന്നൊരു വെറൈറ്റിയാണ്. ഇതൊന്ന് ഫോക്കസ് ആയിക്കോട്ടെ ഗൈസ്. അതായത് മാർക്കറ്റിൽ പുതുതായിട്ട് വന്നൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫീമെയിലും മെയിലും, മെയിലിനും ഇയറുണ്ട് ഫീമെയിലിനും ഇയറുണ്ട്. അപ്പോൾ ഏതാ വെറൈറ്റി എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അവരെ നമ്മൾ ടാങ്കിലേക്ക് സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ അടുത്തെടുത്തിരിക്കുന്ന വെറൈറ്റി ഏതാണെന്ന് കണ്ടോളൂ ഗായ്സ്, നമ്മുടെ evergreen platinum red big ear അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഫിഷാണിത്. നിങ്ങൾക്ക് അതിൻ്റെ ഈ ടൈൻ്റെ ഇയറും കാര്യങ്ങളും, അതായത് ഫീമെയിലിന് വലിപ്പക്കുറവാണ്, മെയിലിന് വലിപ്പക്കുറവാണ്. അപ്പം അത്യാവശ്യം നമ്മൾ ബ്രീഡിങ് ഇവിടെ നമ്മുടെ കയ്യിൽ തന്നെ സെറ്റാക്കാനുള്ള പ്ലാനിലാണ് നമ്മൾ ഇവരെ എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് വെറൈറ്റീസ്. അവരെ നമ്മൾ മൂന്ന് ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ടാങ്ക് ഇവിടെ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തിട്ട് വേണം ഇവരെ ടാങ്കിലേക്ക്, അതായത് വാട്ടറിൽ നമ്മുടെ വെള്ളത്തിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആ ടാങ്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഗൈസ്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇങ്ങനെയാണ് നമ്മൾ മൂന്ന് ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ടെറസിലാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വേറൊരു സെറ്റപ്പ് തുടങ്ങാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളോട് വരും ദിവസങ്ങളിലെ വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കേതായാലും ഇനി നമ്മൾ കൊണ്ടുവന്ന ഗപ്പികളെ നമുക്ക് നമ്മുടെ പുതിയ വെള്ളത്തിലേക്ക്, അവരുടെ പുതിയ ഹാബിറ്റാറ്റിലേക്ക് നമുക്ക് ഇറക്കി വിടാം. അപ്പോൾ ആദ്യം നമ്മൾ ഇറക്കി വിടാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറാണ്. അത്യാവശ്യം നല്ല ഒരു ലൈനിലുള്ളൊരു ഫിഷാണ്. അപ്പം നമ്മളവരെ ഇറക്കി വിട്ടു. ഇതാണ് അവർ കിടക്കുന്നത്, അവരുടെ ഒരു പുതിയൊരു വീടെന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യം ഒരു വാട്ടറിൻ്റെ പാരാമീറ്റേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അഡ്ജസ്റ്റായി പോകാൻ സാധ്യതയുണ്ട്. കാരണം ഒരു 15-20 മിനിറ്റോളം നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് വെള്ളത്തിൽ ഇറക്കി വിടാൻ പോകുന്നത് നമ്മുടെ സാന്താക്ലോസിനെയാണ്. സാന്താക്ലോസിനെ നമ്മൾ ചെയ്ത പാക്കറ്റ് പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ അവർക്കും ഒരു പുതിയ വീട്ടിലേക്ക്, അതായത് അവർക്ക് അവരുടേതായ ഒരു പുതിയ വീട്ടിലേക്ക് അവരെ ഇറക്കി വിടാനായിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് സാന്താക്ലോസ്. ഇവരുടെ ഫുള്ള് കാര്യങ്ങളും ഡീറ്റെയിൽസൊന്നും നമുക്ക് പറയാൻ അറിയത്തില്ല. നമ്മൾ നേരത്തെ വളർത്തിയിട്ടുണ്ടെന്നല്ലാതെ അത്യാവശ്യം കാണാനും കാര്യങ്ങളൊക്കെ ഭംഗിയുള്ളൊരു ഫിഷ് തന്നെയാണ്, ഫിഷ് വെറൈറ്റിയാണ്. പിന്നെ അത്യാവശ്യം എൻക്വയറീസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നൊരു ഫിഷുമാണ് സാന്താക്ലോസ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം സാന്താക്ലോസിനെ എടുക്കാനുള്ള മെയിൻ കാര്യം. അപ്പോൾ അവരെ നമ്മളിത് ഏകദേശം ടാങ്കിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞു. അപ്പോൾ അവരും നമ്മുടെ ടാങ്കിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് നടപ്പുണ്ട്. അപ്പോൾ അവരേതായാലും ആ ടാങ്കിൽ കിടക്കട്ടെ. നമുക്കിപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ പുതിയ വെറൈറ്റി, അതായത് പേരറിയാത്തൊരു വെറൈറ്റി ഉണ്ട്. ആ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേരറിയാമെങ്കിൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വെറൈറ്റി നമ്മൾ ഇറക്കി ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇവരെ നമ്മൾ ചെറിയ ടാങ്കിലേക്കാണ് ഇറക്കി വിടുന്നത്. കാരണം നമ്മൾ പണ്ട് തൊട്ടേ ഗപ്പി ഫാമിങ് തുറന്ന് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ തൊട്ട് നമ്മൾ ചെറിയ ടാങ്കുകളിലാണ് ഗപ്പീസിനായിട്ട് ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവർക്കങ്ങനെ വലിയ ടാങ്കിൻ്റെ ആവശ്യമോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് നമ്മുടെ സ്ഥലപരിമിതിക്കുള്ളിൽ നമ്മൾ ഒതുങ്ങിയിരിക്കുന്ന ടാങ്കുകളും കാര്യങ്ങളൊക്കെ വെച്ച് വേണമെങ്കിലും നമുക്ക് ഗപ്പി ഫാമിങ് തുടങ്ങാവുന്നതാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ മൂന്ന് വെറൈറ്റീസിനെ നമ്മൾ താഴെ ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം അതിന് ആ മൂടിയിട്ടിരിക്കുന്ന ടാങ്കിനകത്തൊരു ഭീകരനുണ്ട്. അവൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് ആ വീഡിയോ പോയി കണ്ടു നോക്കുക. ഭീകരൻ്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. ഒരു മാൺസ്റ്റർ ഫിഷാണ്, നമ്മുടെ നാടൻ മാൺസ്റ്റർ ഫിഷാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതലായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു അടിപൊളി പുതുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.